ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നെൻ്റെ night time simple hair care routine കാണാം. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ്. അത് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഫിംഗർ ടിപ്സ് വെച്ചിട്ട് ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 10 ടു 15 മിനിറ്റ്സ് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്യുക. സ്കാൽപ്പ് നല്ല രീതിയിൽ മസാജ് ചെയ്യുന്നതിലൂടെ നമ്മൾ ഹെയറിൻ്റെ ഡെൻസിറ്റി ഇമ്പ്രൂവ് ആക്കാനും ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അടുത്ത സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു ഹെയർ സിറാണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ലോറിയലിൻ്റെ എക്സ്ട്രാ ഓർഡിനറി ഹെയർ സിറാണ്.
മുടി നല്ല രീതിയിൽ മാനേജബിൾ ആക്കി വെക്കാൻ ഹെയർ സിറം യൂസ് ചെയ്യുന്നതുകൊണ്ട് പറ്റും. പോരാണ്ട് ഫ്രിസൊക്കെ കൺട്രോൾ ചെയ്യാനും നമ്മളെ ഹെയറിന് നല്ല രീതിയിലൊരു ഷൈൻ തരാനും ഹെയർ നല്ല രീതിയിൽ മാനേജബിൾ ആക്കി വെക്കാനും ഒരു നല്ല ഹെയർ സിറം നമ്മൾ ഹെയർ കെയർ റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നെക്സ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു ലീവ് ഇൻ കണ്ടീഷണറാണ്. നിങ്ങളുടെ ഭയങ്കര ഫ്രിസി ആയിട്ടുള്ള കേൾസാണ്, നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള കേൾസാണ്, കേളി ഹെയർ ആയെന്ന് വിചാരിച്ച് വിഷമത്തോടെ നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളെ ഹെയർ കെയർ റൂട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു സാധനമാണ് ലീവ് ഇൻ കണ്ടീഷണർ. നിങ്ങളെ കേൾസ് നല്ല രീതിയിൽ ഡിഫൈൻ ചെയ്ത് വെക്കാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ലീവ് ഇൻ കണ്ടീഷണർ. നിങ്ങളെ ഹെയറിന് നല്ല രീതിയിലുള്ള ഹൈഡ്രേഷൻ തരാനും ആ ഫ്രിസൊക്കെ കൺട്രോൾ ചെയ്യാനും ഡീടാംഗ്ലിംഗ് ടൈമിൽ മുടിയൊന്നും പൊട്ടിപ്പോകാണ്ടിരിക്കാനൊക്കെ ലീവ് ഇൻ കണ്ടീഷണർ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു സ്മൂത്ത്നെസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും നമ്മളെ ഹെയറിൽ ലീവ് ഇൻ കണ്ടീഷണർ യൂസ് ചെയ്യുന്നതുകൊണ്ട്. മുടി നല്ല രീതിയിൽ പിന്നിയിട്ട ശേഷം ഒരു സ്ക്രഞ്ചി വെച്ച് അത് സെക്യൂർ ചെയ്യുക. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും, ഇത്രയും കെയർ ചെയ്തിട്ട് ഇവക്ക് വലിയ മുടിയൊന്നും ഇല്ലല്ലോ. എനിക്കും മടിയാണ് ഗൈസ്. ഞാൻ കേളി ഹെയർ റൂട്ടീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Bye guys.